ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ വയനാട്ടിലുള്ള കൽപ്പറ്റയിലുള്ള blush and glow എന്ന് പറയുന്ന ഒരു റെൻ്റൽ സ്റ്റുഡിയോയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു കൊളാബ്, ചെറിയൊരു ഷൂട്ടുണ്ട് ഓണത്തിൻ്റെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഇങ്ങനത്തെ ഒരു shoot ചെയ്യുന്നത് തന്നെ കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷനും ഉണ്ടായിരുന്നു. ഇവിടെ എത്തുന്നവരെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോസൊന്നും എടുക്കാതിരുന്നത് കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ കസിനും കൂടിയാണ്, എൻ്റെ സിസ്റ്ററും കൂടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ വന്ന് ഓരോന്നും പറഞ്ഞ് അവരിങ്ങനെ പറഞ്ഞു തന്നു എന്താണ് പറയേണ്ടതെന്ന്. അപ്പോൾ പറഞ്ഞ് നിങ്ങൾ കാണുന്നില്ലേ, ഞാൻ ചിരിച്ച് മടുത്ത് കേട്ടോ. കുറച്ച് പറയും, പിന്നെ എനിക്ക് ബാക്കി കിട്ടൂല കേട്ടോ. ആദ്യമായിട്ടായത് കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും അത്ര അത്ര എന്താ പറയുക, വിചാരിച്ച അത്ര പാടൊന്നുമല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് ഞാനൊരു എന്താ ഈ ഒരു shoot ചെയ്ത് പിന്നെ എന്നെ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന, ഞാനിങ്ങനത്തെ മാലകളൊന്നും യൂസ് ചെയ്യാറില്ല, ഇങ്ങനത്തെ നെക്ലേസ് ഒന്നും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് തോന്നുന്നു ഇത്രയും വലിയൊരു നെക്ലേസ് തന്നെ ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഷൂട്ടൊക്കെ ചെയ്യുന്നത്. പിന്നെ അവിടെ പോയപ്പോൾ നല്ല നല്ല ഇതായിട്ടാട്ടോ അവർ രണ്ട് സ്റ്റാഫുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒന്നൊരു ഒരു ചേട്ടനും പിന്നെ ഒരു താത്തയാണോ ആരാന്നറിയില്ല, ഒരു കുട്ടിയാണോ താത്തയാണോന്നറിയില്ല, ആ ഒരാളും കൂടിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ലേഡീസായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടാളായിരുന്നു ഉണ്ടായത്. അവർ രണ്ടുപേരും നല്ല കൂളായിട്ടാണ് കേട്ടോ നമ്മളെ ഹാൻഡിൽ ചെയ്തത്. ഞാൻ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ പോകുമ്പോൾ ചീത്ത പറയുമോ എന്താ ഒന്നും അറിയില്ലല്ലോ, അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കുന്നു ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പേടിച്ച് പേടിച്ചിട്ടായിരുന്നു വന്നത്. പക്ഷേ കുഴപ്പമില്ല, അവിടെ എത്തിയപ്പോൾ അവർ ഭയങ്കര കൂളായിട്ടാണ് കേട്ടോ നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നതും എങ്ങനെ എടുക്കണ്ടേന്ന് എല്ലാ കാര്യവും ഭയങ്കര സിമ്പിളായിട്ടാണ് കേട്ടോ അവർ കാണിച്ചു തന്നതൊക്കെ. പിന്നെ ഭയങ്കര ഇതായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഈ ഷോപ്പിൽ വരുന്നത് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെൻ്റലായിട്ട് നമുക്ക് നമ്മളെ ഔട്ട്ഫിറ്റുകൾ, കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഔട്ട്ഫിറ്റുകൾ നമുക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ റെൻ്റലായിട്ട് നമുക്ക് എന്താ ഇത് ഓർണമെൻറ്റ്സ്, ആൻറ്റിക് ജ്വല്ലറീസൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ജ്വല്ലറീൻ്റെ ആൻറ്റിക് കളക്ഷൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവർ രണ്ട് മൂന്ന് ഷോട്ടാണ് പറഞ്ഞത്. ഒന്ന് കയറി വരുന്നത്, പിന്നെ ജ്വല്ലറീസൊക്കെ ഒന്നിങ്ങനെ നോക്കി പോകുന്നത്, പിന്നെ മിറർ വെച്ചിട്ടുള്ളത് കേട്ടോ. ആദ്യം അവർ വിളിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോസ്റ്റ്യൂം അവിടുന്ന് തരാം എന്നായിരുന്നു പറഞ്ഞത്. പട്ടുപാവാട ഉണ്ട്, നിങ്ങൾ വന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഇതാക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞത് ഓണത്തിൻ്റെ എന്തെങ്കിലും എൻ്റെ കയ്യിലുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു സാരി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാലേ അത് ഉടുത്ത് വന്നു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സാരി ഉടുത്ത് പോയത് കേട്ടോ. പിന്നെ നെക്ക് പീസൊക്കെ അവർ തന്നതാണ് കേട്ടോ, അതാണ് ഞാൻ നെക്കിലിട്ടിട്ടുള്ളത്. അപ്പോൾ അതും കൂടി വന്നപ്പോൾ ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ ജിമിക്കൊക്കെ അവിടുന്ന് നമ്മളിട്ടതാണ് കേട്ടോ. അങ്ങനെ shoot തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ടെൻഷനായിരുന്നു.
അപ്പോൾ പറയാൻ പറഞ്ഞതെന്താക്കി തെറ്റിപ്പോകുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് വട്ടം തെറ്റിപ്പോയി, എന്നാലും കുഴപ്പമില്ല, പറഞ്ഞ് ഓക്കെ ആക്കിട്ടോ. പിന്നെ നമ്മൾ ഓൺ വോയിസിലാണ് ചെയ്തത്, മൈക്കൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പറയേണ്ടത്. അതാണ് ഭയങ്കര ഒരു പ്രശ്നം. നമുക്കിപ്പോൾ വോയിസ് ഇല്ലാതെ വെറുതെ ഇങ്ങനെ നിന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് പിന്നെ നമ്മൾ വോയിസ് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഇപ്പം ചെയ്യുന്ന പോലെ. അല്ലാതെ നമ്മൾ ഓൺ വോയിസിൽ ആ കാര്യങ്ങൾ മറക്കാതെ നമുക്ക് പറയാൻ കിട്ടുകയെന്ന് പറ എന്താ അങ്ങനെ ചെയ്യാനുള്ളത് ഭയങ്കര ഇതാണ് കേട്ടോ. ഒരു ടാസ്ക് പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം അതെല്ലാം നമുക്ക് ഇങ്ങനെ മൈൻഡിൽ ഇങ്ങനെ വരണ്ടേ, ഓർ ഓർത്തിരിക്കണം. അപ്പോൾ ആ ഒരു ഇത് എനിക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ആദ്യം അവർ ഒരു ഇത് പറഞ്ഞു, പിന്നെ അതിനെ കുറച്ചുകൂടി ചുരുക്കി, അങ്ങനെ അങ്ങനെ പിന്നെ എനിക്ക് ആദ്യം പറഞ്ഞതായിരിക്കും പിന്നെ ഓർമ്മ വരിക, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറേ വട്ടം അവിടെ തന്നെ ഇരുന്ന് ചിരിച്ച് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അനിയത്തിയാണ് ഈ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് തന്നത് കേട്ടോ എൻ്റെ ഫോണിൽ. പിന്നെ നമ്മൾ ഈത്തെ കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടി മറന്നു മറന്നു പോയെന്നല്ല, എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഈ ഒരു തിരക്കിൽ നമ്മളത് വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ ലെഹങ്കേൻ്റെ ഒക്കെ കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഇവർ ഇതിന് വിളിച്ചത് കൊണ്ടാണ് നമ്മൾ ഇതന്നെ മെയിനായിട്ട് നമ്മളിത് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ എൻ്റെ വീഡിയോയിലിടാൻ വേണ്ടിയിട്ട് നമുക്ക് shoot എടുക്കാമായിരുന്നു, ഷൂട്ടല്ല വീഡിയോ, ആ വീഡിയോ എടുക്കാമായിരുന്നു കേട്ടോ. പക്ഷെ അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ തന്നെ ഇതായത് കൊണ്ടാണ് ഇത് പിന്നെ അനിയത്തിയാണ് ഇതിൽ വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ ഷൂട്ടൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇനി ഞാനിങ്ങനെ ഷൂട്ടൊക്കെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പേടിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അവർ പറയുന്ന പോലെ തന്നെ അവരാഗ്രഹിക്കുന്ന ആ ഒരു ഇത് തന്നെ അവർക്ക് കിട്ടണ്ടേ. അത് കൊടുക്കാൻ പറ്റിയിട്ടില്ലേ പിന്നെ അവർ പിന്നെ എന്തിനാണ് നമ്മളവർ വിളിച്ചത്. അപ്പം അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ബസ്സിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ നേരുന്നു. ബൈ.